മോളെ പൂത്തിരി കാണിക്കല്ലേ?
പൂത്തിരി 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 ന്യൂ ഇയറിന്റെ new year new year happy new year happy new year. Pinky മോളെ, പക്രു മോനെ, happy new year, happy new year.
പാവാടാ.
അയ്യോ പേടിയാന്നോ?
പിങ്കി ഓടിപ്പോയി.
പിങ്കി ഓടിപ്പോയി.
പക്രുമോൻ കാണുന്നുണ്ടോ?
ആ പക്രു കാണുന്നുണ്ട്. സിറ്റ് പക്രു സിറ്റ്.
പാവം. പിങ്കി ഓടി. പിങ്കി മോനെ പൂത്തിരിയാടാ.
പിങ്കി ഓടിപ്പോയി. പിങ്കി എവിടെ വാടി? പിങ്കി മോനെ ഇവിടെ ഇറങ്ങി വാ, പൂത്തിരി കാണ പൂത്തിരി.
ആ
യപ്പിയേ വാ മോനെ, പൂത്തിരി കാണാം വാ.
പേടിച്ച്. ഞാൻ പക്രുവൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ?
കത്തിക്കുന്നേ.
പക്രുവിന് പേടിയില്ല.
പിങ്കി പാത്തിരുന്ന് നോക്കുന്നു. പിങ്കി പാത്തിരുന്ന് നോക്കുന്നു.
പക്രു വരുന്നുണ്ടോ അടുത്ത്? എന്താ ആയുധം?
അവിടെ അതിന്റെ ഇതിടെ പൊള്ളുവേ. പക്രു പോയി. പിങ്കി ഇരിക്കുന്ന കണ്ടോ? പക്രു മോനെ, പിങ്കി എവിടാ? പിങ്കി പാത്തിരിക്കുന്ന കണ്ടോ? പിങ്കി പാത്തിരിക്കുന്ന കണ്ടോ? പിങ്കി ഇറങ്ങി വാ.
വാ
പിങ്കി ബാ മോനെ, ബാ ഇങ്ങി ബാ.
വാ വാ, ഇവിടെ വാ, ഇങ്ങ് വാ.
മുത്തു ബാ ബാ ഇങ്ങി ബാ.
ഒരു വഴി ഒരു വഴിയുണ്ട് ഒരു വഴിയുണ്ട് ഒരു വഴിയുണ്ട്. നിക്ക് നിക്ക് നിക്ക്.
Pinky happy new year, happy new year.
നിക്ക് വീടി പക്രുവിന്റെ അടുത്താണ്. നിക്ക് നിക്ക്.
Pakru മോനെ പൂത്തിരി കത്തിച്ചോ? പക്രു മോനൊക്കെ പട പടക്കം പേടിയാ. അതുകൊണ്ട് നമ്മള് പൂത്തിരി മാത്രം, പൂത്തിരി മാത്രം.
ഒരു വഴിയുണ്ട് പിങ്കി മോള് ഇവിടെ ഇട്ട. ആ ഇനിയും കാണിക്കാം. പിങ്കി മോളെ എടുത്തോ.
പിങ്കി പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങത്തില്ല. ഇവിടെ ഇറങ്ങി ഇവിടെ ഇരുന്നു കണ്ടോളൂ. പിങ്കി അവിടെ ഇരിക്കേ. പിങ്കി മോൾ അവിടെ ഇരുന്നേ, ഇരിക്കണേ അവിടെ. നോ നോ നോ, അടുക്കളോട്ട് കൊണ്ടില്ലണ്ട പിള്ളേരുടെ അടുക്കളോട്ട് കൊണ്ടില്ലണ്ട. തീ വല്ലതും തെറിക്കും. വേണ്ട, ദൂരെ ഒന്ന് മതി.
പിങ്കി എടുക്ക്, പിങ്കി എടുക്ക്.
പിങ്കി പിങ്കിയുടെ നോട്ടം കണ്ടോ? പിങ്കിയുടെ നോട്ടം കണ്ടോ? പിങ്കി മോള് കണ്ടോ? കാണു മോളെ, പക്രുമോൻ കാണുന്ന കണ്ടോ? Hi hi, happy new year, happy new year, happy new year.
ഇവിടെ വാ, ഇവിടെ വാ.
Pakru Pinky ദേഹത്ത് തെറിക്കരുത്. പിങ്കി ഇരിക്കുന്നുണ്ടോ? പക്രു ഓടിപ്പോയി.
പക്രു മാറിക്ക മാറിക്ക, പക്രുവിന്റെ താത്ത് വീഴല്ലേ. കഴിഞ്ഞോ? പക്രുമോൻ നോക്കിയിരിക്കുക. പക്രുമോനെ മാറി നിക്ക്, മാറി നിക്ക്, മാറി നിക്ക് മോനെ. ഇതാ പക്രു നിൽക്കുന്നു. താത്ത് തീപ്പൊരി വീഴില്ല. പിങ്കിയുടെ നിപ്പുണ്ട്.
ബക്രനെ പിടി.
മതി മതി, അത്ര മതി.
പേടിയുണ്ടോ?
ഇപ്പൊ പേടിയാ. പക്രു നിൽക്കുന്നുണ്ടോ? പക്രുന് അത്രം പേടിയില്ല.
ധൈര്യമുണ്ട്
പിങ്കിക്ക് പേടി. പിങ്കി പേടിക്കണ്ട, പേടിക്കണ്ട കേട്ടോ. നമ്മുടെ ന്യൂ ഇയറിന്റെ പരിപാടിയാ. Happy new year, happy new year, happy new year. നമ്മൾ പൂത്തിരി മാത്രം കത്തിച്ചുള്ളൂ. നിങ്ങൾക്കെല്ലാം പേടിയല്ലേ? നിങ്ങളെ പേടിപ്പിക്കാതെ നമുക്ക് പൂത്തിരി മാത്രം, പൂത്തിരി മാത്രം. പിങ്കിയുടെ നോട്ടം കണ്ടോ? ഇപ്പൊ ഇച്ചിരി പേടി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്രു തപ്പി പെറുക്കുവോ താഴെ എന്തോന്ന്.
എനിക്ക്. ഒരു കാര്യം.
തീ കത്തിയിട്ട് താഴെ ഒന്നും വീണ് കിടക്കുന്ന കാണുന്നില്ല. പക്രു തപ്പുവോ? പക്രു മോനെ, പിങ്കി മോളെ, മുത്തേ മുത്തേ, ചക്കരേ, അമ്മയുടെ മുത്തേ, പേടിക്കണ്ട കേട്ടോ. മോൻ പേടിക്കണ്ടാടി, എന്റെ പുത്തനല്ലോ, എന്റെ ചക്കരയല്ലേ, പേടിക്കണ്ട കേട്ടോ. കണ്ടോ,
പിങ്കി കാണിക്കാം. ആ പിങ്കി മോൻ വാ. പിങ്കി മോന്റെ ഫേസ് എടുക്ക്.
പിങ്കി മോന് പേടിയുണ്ട്.
അല്ല, ഇങ്ങനെ
അങ്ങനെയല്ലേ ഇത്ര നേരം എടുത്തോണ്ടിരുന്നത്?
ഞാൻ ഫേസ്
അവിടെ റിയാക്ഷൻ മാത്രമേ ഉള്ളല്ലോ. പക്രു അവന്റെ പാട്ടിന് പോയി.
എനിക്ക്.
എടാ, കുറച്ചുകൂടെ ഉം, ആ, മാറിയിരിക്കേ. എന്താ ഇത്? അടുത്തോട്ട് കൊണ്ടുപോണ്ട, അങ്ങോട്ട് മാറ്റൂ. പേടിയുള്ളപ്പോ അടുത്തോട്ട് കൊണ്ടുപോകുന്നു, പേടിപ്പിക്കുക. ആ, കൂടുതൽ ഷോ വേണ്ട കേട്ടോ. അവക്ക് പേടിയുണ്ട്. പോ. ദാ, പോ.